കാശിനി ഇരുളെ നീക്കും. ഇന്ന് തൃക്കേട്ട നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ പ്രവർത്തന നിരതയും പ്രവർത്തനങ്ങളിൽ ബുദ്ധികൂർമ്മതയും കാണിക്കുന്ന നക്ഷത്രക്കാരാണ് ഇവര്. പുറമേ ഇവര് ഭയങ്കര ധൈര്യവും ബലവും ഒക്കെ കാണിക്കുമെങ്കിലും ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചഞ്ചല ഹൃദയരും ഭീരുക്കളുമാണ്. കാരണം പുറത്തുള്ള ഒരാൾക്കാർ നോക്കുമ്പോൾ ഇവര് താൻ വലിയൊരാളാണ് എന്നുള്ളൊരു ഭാവം ഉണ്ടാകുകയും വേണം. എന്നാൽ ഇവരുടെ മനസ്സിൽ ഇവര് ഭീരുക്കളുമാണ്, ചഞ്ചല ഹൃദയരുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരാണ് ഇവർ. നിഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യമുള്ള ഇവർ ആ കാര്യങ്ങളുടെ അടിത്തട്ട് വരെ ചികഞ്ഞെടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ് ഇവർ. കാരണം എന്ത് കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ അവസാനം കണ്ടെത്തണം, അവസാനം എന്താണ് ഇരിക്കുന്നതെന്ന് അറിയണം എന്നുള്ളൊരു ആകാംക്ഷയും താല്പര്യമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇവര് പൊതുവെ മുൻകോപികളും നേരായ ബുദ്ധി പ്രയോഗിക്കാതെ വക്രമായിട്ടുള്ള ബുദ്ധി, വക്രബുദ്ധിക്കാരും സ്വാർത്ഥ മനോഭാവമുള്ളവരും ആയിരിക്കും. ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ചില ദുർഗുണങ്ങളാണ്. ഇവരിൽ പലരും സ്വന്തം ഗൃഹം വിട്ടും ദേശം വിട്ടും അന്യദേശത്ത് പോയി താമസിക്കുവാനും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി താമസിക്കുവാനുമുള്ള സാധ്യതകളാണ് ഇവർക്ക് കൂടുതലായിട്ടും ഉള്ളത്. ഈ കൂട്ടര് പല ജോലികളും ചെയ്ത്, എന്ന് വെച്ചാൽ ഒന്നും രണ്ടും ജോലികളൊന്നും അല്ല, ഒത്തിരി ജോലികൾ മാറി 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 ഇവര് ചെയ്ത് അവസാനം ഒരു ജോലിയിലേക്ക് എത്തുന്നത് വരെ ഇവര് മാറിക്കൊണ്ടേയിരിക്കും. ചിലവര് ഒരു ജോലി സ്ഥിരമായിട്ട് കിട്ടിയാലും പല പല ജോലികളായിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്ന പ്രകൃതക്കാരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് പുത്രസുഖം കുറഞ്ഞിരിക്കും. എന്ന് പറഞ്ഞാൽ പുത്രന്മാരിൽ നിന്ന് പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും ഇവർക്ക് ലഭിക്കില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവര് തന്നെ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവര് തന്നെ ഉണ്ടാക്കി മരിക്കും വരെ ഇവര് തന്നെ ചെയ്യണം. അതാണ് ഇവർ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഇവരുടെ ജീവിതത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ ഇവർക്ക് വളരെ ക്ലേശകരമായിരിക്കും. പിന്നെ ഇവര് അതിൽ നിന്ന് പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് കയറി നല്ല നിലയിൽ എത്തുന്ന ആൾക്കാരായിരിക്കും ഇവര്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ബന്ധം രമ്യവും തൃപ്തികരമായിട്ടുള്ള ദാമ്പത്തിക ബന്ധമായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവര് ജീവിച്ച് കഴിഞ്ഞു പൊക്കോളും. ഇവർക്ക് മനക്ഷോഭം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പല രംഗത്തും ഇവർക്ക് ഉയരാൻ പറ്റും.
പ്രധാനമായിട്ടും ഇവര് താഴ്ന്നു പോകുന്നതിൻ്റെ കാരണം ഇവർക്ക് പെട്ടെന്നുണ്ടാകുന്ന കോപം, ദേഷ്യം ഇവർ പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് കിട്ടാവുന്ന ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്ന സമയത്തായിരിക്കും ഇവരിത് പ്രകടിപ്പിക്കുന്നത്, നേരെ താഴത്തേക്ക് പോകും. അപ്പം മനക്ഷോഭം ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഉയരങ്ങളിലേക്ക് എത്തും. ഈ നക്ഷത്രക്കാർ നല്ല വാക്സാമർഥ്യമുള്ള ആൾക്കാരായിരിക്കും. സമൂഹത്തിൽ ഇവർക്ക് നല്ലൊരു അഭിപ്രായമായിരിക്കും ഈ നക്ഷത്രക്കാരെ. ഇവരെ എല്ലാവർക്കും ബഹുമാനവും ആദരവുമായിരിക്കും. ഇവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ട് നിൽക്കാൻ ആൾക്കാരുണ്ടാവും. അത് കാരണം ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല, എന്നാലും ഇവർ പറയുന്ന കറക്റ്റ് കാര്യങ്ങളാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നും. അതിവർ ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് ബന്ധുബലം കുറഞ്ഞിരിക്കും. ഈ നക്ഷത്രക്കാര് ഇവരുടെ കുടുംബക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് വേണ്ടിയോ പ്രത്യേകിച്ച് അങ്ങനെ അധികം കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാറില്ല. തൻ്റെ കാര്യം അവര് ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി അത്യാവശ്യ ഘട്ടങ്ങൾ ചെയ്യാതെ അങ്ങനെ അകമഴിഞ്ഞ് സഹായിക്കുന്നൊരു കൂട്ടത്തിലുള്ള പ്രകൃതമല്ല ഈ നക്ഷത്രക്കാര്. മൂന്നഞ്ചേഴാം നക്ഷത്രങ്ങളായ പൂരാടം, തിരുവോണം, ചതയം ഈ നക്ഷത്രക്കാരുമായിട്ട് ഇവര് ബന്ധത്തിൽ അമിതമായിട്ടുള്ള ബന്ധമാണെന്നുണ്ടെങ്കിൽ അത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇപ്പോ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ വ്യാഴവും അഞ്ചിൽ ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അത് നല്ല കാലഘട്ടമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം. ഒരു നല്ലൊരു കാലഘട്ടമായിട്ട് പറയാൻ പറ്റില്ല അത്. പുത്രന്മാരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും മനോവ്യാധികളും അലച്ചിൽ, എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുക അലച്ചിലുകളും, പിന്നെ പോലീസ് മുതലായ രാജപദവിയിലിരിക്കുന്ന ആൾക്കാർ, പോലീസ് അതുപോലെ ആൾക്കാർ, അവരെ കൊണ്ടുള്ള ഉപദ്രവവും ഒക്കെ സംഭവിക്കാനുള്ള ഒരു സമയമാണിത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇപ്പൊ അനുഭവിക്കേണ്ട കാലഘട്ടമാണ്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളും അവര് അഭിമുഖീകരിക്കേണ്ടി വരും. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയം അത്ര ശുഭകരമല്ല എന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്രവുമായി കാണാം. അതുവരേക്കും ശുഭം.